ഇരുപത് വയസ്സുള്ള പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി എഞ്ചി മെഡിക്കൽ എൻട്രൻസിന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ കുട്ടി കുഴഞ്ഞു വീണു. ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് മരിക്കും.
ഉം.
നെയിം പ്ലേറ്റിൽ ഡോക്ടർ ആ കുട്ടിയുടെ പേരാണ് എഴുതി.
ഉം.
അവൻ അവരോടൊപ്പം ജീവിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ അവൻ ഉപയോഗിച്ചിരുന്ന റൂം അതേപടി അവർ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
അവൻ അന്ന് കിടന്ന ബെഡ്ഷീറ്റ്, അന്ന് കിടന്ന പില്ലോ, എല്ലാ ബർത്ത്ഡേക്കും അവന് വേണ്ടി പുതിയ ഡ്രസ്സുകൾ, അവൻ ഉപയോഗിച്ചിരുന്ന ബ്രാൻഡിൻ്റെ ഡ്രസ്സുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്.
ഉം.
അവന് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റുകൾ വാങ്ങി, അവൻ അവസാനമായി കഴിച്ച ചിപ്സിൻ്റെ പാക്കറ്റുകൾ ആ റൂമിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കവിടെ എന്തോ ഫീൽ ചെയ്തു സീരിയസ്ലി. എനിക്ക് മാത്രമല്ല, എനിക്കും എൻ്റെ ക്യാമറമാൻ അരുണിനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് ഫീൽ ചെയ്തു. അതായത് സ്വർണ്ണ ലോക്കറ്റിൽ ഈ മകൻ്റെ പടം എൻഗ്രേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ കർമ്മങ്ങളൊന്നും ചെയ്യാത്തത് എന്താ?
ഉം.
അവർ പറഞ്ഞു, അവർ ഭയങ്കര ദൈവവിശ്വാസികളായിരുന്നു. ആ കുട്ടി ഈ വേലും വേല് കുത്തും. ഈ കുട്ടിയുടെ മരണശേഷം അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. പൂജാമുറി ക്ലോസ് ചെയ്തു. അവർ പറയുന്നത് ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ മകനിത് സംഭവിക്കില്ലായിരുന്നു എന്നാണ്. മാഡം പറഞ്ഞ കൺസെപ്റ്റ് കറക്റ്റ് ആണെങ്കിൽ ആ അമ്മ ചെയ്യുന്നത് തെറ്റല്ലേ?
തെറ്റ്
ആത്മാക്കൾക്ക് ത്രികാലജ്ഞാനമുണ്ടോ?
അറിയാം. അതാണ്
ഒരാളേ ഉള്ളൂ.
എൻ്റെ കേസില അല്ല, എനിക്ക് രണ്ട് I mean previous birth ഫാദറുണ്ട്, എൻ്റെ പ്രസൻറ്റ് ഈ ജന്മത്തിലെ ബയോളജിക്കൽ ഫാദറുണ്ട്.
ആ ആ
ഇവർ രണ്ടുപേരും ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ട് എപ്പോഴും കൂടെ.
അവരെ കാണാൻ പറ്റും?
ഇപ്പോഴോ?
അല്ല, മാഡത്തിന് കാണാൻ പറ്റുമോ?
ഇപ്പൊ ഇവിടെ ഒന്നുമില്ല,
ഇല്ല, ആഗ്രഹിച്ചാൽ വരും.
അവരായിട്ട് വരുന്ന. അപ്പം നമ്മളുടെ കുടുംബത്തിൽ ഒരുപാട് മക്കളും കൊച്ചുമക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ അഞ്ച് പെൺകുട്ടികളെന്ന് പറയുമ്പോൾ എന്നെ പോലെ തന്നെ അല്ലെങ്കിൽ എന്നെക്കാളും പ്രായമുള്ള സഹോദരങ്ങൾ, കസിൻസ് ഉണ്ട്. പക്ഷേ ഇവർക്കാർക്കും ഇങ്ങനെ ഒരു ഡിവിനിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു റിയലൈസേഷൻ ഇല്ല. അപ്പം ആ ആ സോളിനെ സംബന്ധിച്ച്, എൻ്റെ ഗ്രാൻഡ് മദറിനെ സംബന്ധിച്ച് ഈ പ്രാർത്ഥനയും ഈശ്വരവിശ്വാസവും യഥാർത്ഥ ആയിട്ടുള്ള ആ ഒരു സ്പിരിച്വൽ ലൈഫൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. അമ്മച്ചിക്കറിയാം യഥാർത്ഥത്തിൽ ഞാൻ എന്താ ചെയ്യാൻ പോകുന്ന, അല്ല എൻ്റെ ലൈഫ് എങ്ങനെയാകും. അമ്മച്ചി നോക്കുമ്പോൾ അമ്മച്ചീനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾ യഥാർത്ഥത്തിൽ ഞാനാണ്. അല്ലെങ്കിൽ അമ്മച്ചി എൻ്റെ സഹോദരിയുടെ അടുത്ത് പോകാം, അല്ലെങ്കിൽ എൻ്റെ കസിൻ ചേച്ചിയുടെ അടുത്ത് പോകാം, കസിൻ ബ്രദറിൻ്റെ അടുത്ത് പോകാം.
ഒരുപക്ഷെ അമ്മയെ ആത്മാവിന് അറിയാമായിരുന്നോ എൻ്റെ ഇങ്ങനെയാകും എന്നുള്ളത്?
ഞാനിങ്ങനെ ആകുമെന്ന് അറിയാം,
ആത്മാക്കൾക്ക് ത്രികാലജ്ഞാനമുണ്ടോ?
അറിയാം, അവർക്കെല്ലാം അറിയാം.
ഫ്യൂച്ചർ അറിയാൻ പറ്റും?
നമ്മൾ കൺസൾട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ ചില കാര്യങ്ങൾ, ഇപ്പം ഞാൻ പപ്പയോട് സംസാരിച്ചതേ ഉള്ളൂ റീസെൻ്റ്ലി. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഡൗട്ട് പപ്പയുടെ ഒരു ഒപ്പീനിയൻ ചോദിച്ചു. ആ ഞാൻ ചോദിച്ചു തീരുന്നതിന് മുമ്പേ പപ്പയുടെ റെസ്പോൺസ് വന്നു, ഇത് മതി എന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ പപ്പാന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ചാനലിങ് എല്ലാവർക്കും കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കാര്യം അത് നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്.
ഒരാളേ ഉള്ളൂ.
എൻ്റെ കേസില അല്ല, എനിക്ക് രണ്ട് I mean previous birth ഫാദറുണ്ട്, എൻ്റെ പ്രസൻറ്റ് ഈ ജന്മത്തിലെ ബയോളജിക്കൽ ഫാദറുണ്ട്.
ആ ആ
ഇവർ രണ്ടുപേരും ഹൈലി പ്രൊട്ടക്റ്റഡ് ആയിട്ട് എപ്പോഴും കൂടെ.
അവരെ കാണാൻ പറ്റുമോ?
ഇപ്പോഴോ?
അല്ല, മാഡത്തിന് കാണാൻ പറ്റുമോ?
ഇപ്പൊ ഇവിടെ ഒന്നുമില്ല.
ഇല്ല, ആഗ്രഹിച്ചാൽ വരും.
അവരായിട്ട് വരുന്ന ഇപ്പൊ എന്തെങ്കിലും ഒരു കൺസേൺ ഉണ്ട്, ഒരു ഡിസിഷൻ എടുക്കേണ്ട കേസുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ക്ലയൻസിൻ്റെ കേസാണെങ്കിൽ ഞാൻ അവരോട് നേരത്തെ പറയും, നിങ്ങൾ നല്ലതായിട്ട് പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അവരുമായിട്ടൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, അവരോട് എന്നെ സംരക്ഷിക്കാൻ പറയണം. കാര്യം it's their responsibility. കാര്യം ഞാൻ ആ ഒരു ഹീലിംഗ് പർപ്പസിന് വേണ്ടി, ആ ഫാമിലിക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ഊർജ്ജം നൽകുക. ഊർജ്ജം എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ പ്രാണനാണ്. എൻ്റെ പ്രാണൻ എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ ആയുസ്സാണ് അല്ലേ? അപ്പോൾ അതിങ്ങനെ പല ആ കുടുംബങ്ങളുടെ ഹീലിങ്ങിന് വേണ്ടി നമ്മൾ കൊടുക്കുക.
അതെ.
അപ്പം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി ഒബ്വിയസ്ലി ഈ സോൾസിനുണ്ട്, അതവർ ചെയ്യും. അപ്പം അതൊരു പ്രോസസ്സാണ്, അല്ലാതെ എടുത്തടിച്ച് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ പപ്പയുടെ കേസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. പപ്പ ഈ പറയുന്ന പോലെ പപ്പയ്ക്ക് അപ്പോയിൻമെന്റ് എടുക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ നേരത്തെ പെർമിഷൻ്റെ കേസോ അങ്ങനെയൊന്നുമില്ല.
പപ്പ ഭൂമിയിൽ നിന്ന് പോയിട്ട് എത്ര കാലമായി?
രണ്ടായിരത്തി പതിനേഴിൽ ഡിപ്പാർട്ടഡാണ്.
എന്ത് ചോദ്യം ചോദിച്ചത്?
പക്ഷെ അന്ന് പപ്പ എന്നെ പപ്പയുടെ കൂടെ കൊണ്ടുപോകാൻ നോക്കി.
ആ
ആ കാര്യം പപ്പ ഡിപ്പാർട്ടഡ് ആകുന്ന സമയം എന്ന് പറയുന്നത് അന്ന് ഞാൻ ലിത്വേനിയയിലാണ്, രണ്ടായിരത്തി പതിനേഴില് ലിത്വേനിയയിലാണ്. അപ്പോൾ ആ സമയത്ത് പപ്പയ്ക്ക് സിക്കാന്ന് ബ്രദറിലോ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ ഫ്ലൈറ്റ് കയറുമെന്ന് പറഞ്ഞു. കൂടുതലൊന്നും ആലോചിച്ചില്ല. എനിക്ക് പിന്നെ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, പെട്ടെന്ന് തന്നെ ഞാൻ ആക്ഷൻ എടുക്കും, അല്ലാതെ ആലോചിച്ചൊന്നും ഇരിക്കത്തൊന്നുമില്ല. അങ്ങനെ ആയി ഫ്ലൈറ്റ് കയറി കയറുന്നതിന് മുമ്പ് നമ്മുടെ എയർപോർട്ടിൽ നിന്ന് പപ്പായക്ക് അത്യാവശ്യം ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ആളാണ്. എയർപോർട്ടിൽ നിന്ന് പപ്പായക്ക് കഴിക്കാൻ കുടിക്കാനായിട്ട് ഈ കുഞ്ഞു കുപ്പിയുണ്ടല്ലോ ചെറുത്, സാമ്പിൾ ബോട്ടിൽസ്, അതൊരു ഒൻപതെണ്ണം വാങ്ങിച്ചു.
സാമ്പിൾ
ഒമ്പത് പല വെറൈറ്റി വിസ്കിയുടെ ഒക്കെ. പുള്ളിക്ക് അത് മതി, പപ്പയ്ക്ക് എന്താ ഇഷ്ടം അതാണ്, എനിക്ക് വേറൊന്നും വേണ്ട. അതും വാങ്ങിച്ച് ഞാൻ ആ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുമ്പോൾ ബ്രദറിനെ വിളിച്ചു. പുള്ളി പറഞ്ഞു, ടിറ്റി പപ്പ പോയി, കാർഡിയക് അറസ്റ്റ് ആയിരുന്നു I C യുവിൽ. അപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ ലഗേജുണ്ട്, മറ്റേ കയ്യിൽ പപ്പയ്ക്ക് വാങ്ങിച്ച ബോട്ടിൽസ് ഉണ്ട്.
ബോട്ടിൽസ് ഉണ്ട്,
ഇത് രണ്ടും കയ്യിൽ വെച്ച് ഞാനിങ്ങനെ സ്റ്റക്കായി നിൽക്കുക, എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ മനധൈര്യം കൈവിടാതെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി സീറ്റിലിരുന്ന് അവിടെ ഇരുന്ന് ഞാൻ കരയുക. ഞാൻ പറഞ്ഞു, അപ്പ എന്നെ തനിച്ചാക്കി പോവല്ല, എന്നെ കൂടെ കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. കാര്യം ഞാൻ അത്ര ഏകാന്തമായിട്ട് വളരെ പെയിൻഫുള്ളായിട്ട് നിന്നിരുന്ന കുറേ വർഷങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പപ്പയ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. എന്ന് വെച്ചാൽ ഫിനാൻഷ്യലി എന്നുള്ള കേസല്ല, ഇമോഷണൽ സപ്പോർട്ട്.
മോഷൻസ്
നമുക്ക് നമ്മുടെ ചുറ്റും നൂറുകണക്കിന് ആളുകൾ കാണും, പക്ഷെ നമ്മളെ ഇമോഷണലി സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒന്നോ രണ്ടോ ആളുകളെ കാണുള്ളൂ. അപ്പം ഞാൻ അപ്പയോട് പറഞ്ഞു, അപ്പ എന്നെ കൂടെ കൊണ്ടുപോകാമെന്ന് ചോദിച്ചു. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ബുക്കിലത് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് വിൽനിയസിൽ നിന്ന് ലിത്വേനിയ എന്ന് പറഞ്ഞാൽ വിൽനിയസ് ക്യാപിറ്റലിൽ നിന്ന് ഹെൽസിങ്കി എത്തി. ഹെൽസിങ്കിയിൽ നിന്ന് ഡൽഹിക്ക് വന്ന് ഡൽഹിയിൽ നിന്നാണ് കൊച്ചിക്ക്. അപ്പോൾ ഹെൽസിങ്കി എയർപോർട്ട് എത്തുമ്പോഴത്തേക്കും ഫ്ലൈറ്റ് ഭയങ്കരമായിട്ട് സ്കിഡായി, ആളുകളൊക്കെ ഭയങ്കര പാനിക്കായി. അപ്പം ഞാൻ പ്രാർത്ഥിക്കുകയാണ്, പപ്പ എന്നെ കൂടെ കൊണ്ടുപോകണേ. പക്ഷെ അന്നേരം ഇത്ര ആളുകൾ അതിൽ, അത് നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പക്ഷെ ഒരു മകളെന്നുള്ള നിലയ്ക്ക് പെട്ടെന്ന് പപ്പ പോയി, ഞാനിപ്പോൾ എന്തോ ചെയ്യും, മനസ്സിലായില്ല, ഒറ്റപ്പെട്ടു. അത് കൊച്ചി എയർപോർട്ടിൽ വന്നു. കൊച്ചി എയർപോർട്ടിൽ നിന്ന് കാറിന് ചങ്ങനാശ്ശേരിക്ക് പോവുക. ചങ്ങനാശ്ശേരിക്ക് പോണ വഴിക്ക് ആ കാറ് ആക്സിഡൻറ്റിൽ ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടായി. അപ്പം അന്നേരം എൻ്റെ കൂടെ വിഷ്ണു സാറുണ്ട്, സാറാ വണ്ടി ഓടിക്കുന്നത്. ഞാൻ പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യേ, ഒന്ന് ടേക്ക് കെയർ ചെയ്യേ എന്ന് പറഞ്ഞു. കൂടുതലൊന്നും ഞാൻ പുള്ളിയോട് പറഞ്ഞില്ല. പിന്നീട് കുറേ വർഷം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു, ആ എന്ത് പരിപാടിയാ. ഞാൻ പറഞ്ഞു, because I love him. ഉണ്ടായിരുന്ന സമയത്ത് ഈ ആൽക്കഹോളിസത്തിൻ്റെയൊക്കെ ഒരു വിഷയം ഉണ്ടായിരുന്നു. എന്നാൽ തന്നെയും പപ്പനെ വഴക്കൊക്കെ ഞാൻ പറയായിരുന്നു ഈ ഓവറായിട്ട് കഴിക്കുന്നതിനൊക്കെ. പക്ഷെ ഇപ്പം ഞാൻ ഹാപ്പിയാ. ഇടയ്ക്ക് വന്ന് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കും, പപ്പയ്ക്ക് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നില്ല, എന്തുകൊണ്ട് ഇളയവായിരുന്ന സമയത്ത് ആ സ്നേഹം പ്രകടിപ്പിച്ചില്ല എന്നുള്ളത്. കാര്യം ഭയങ്കര കൊമ്പമീശയും സീരിയസ് ഫേസും, ആ എന്താ പുള്ളി മുംബൈയിലൊക്കെ ആയിരുന്നു.
ചങ്ങനാശ്ശേരി അച്ചായനായിരുന്നു.
അപ്പോൾ
ഈ ആത്മാക്കളെ അല്ലെങ്കിൽ ദേഹം ദേഹി വിട്ട് അകന്നു എന്നൊക്കെ പറയും. ഈ അകലുന്ന സമയത്ത് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തേടി പോകുമെന്ന് കേട്ടിട്ടുണ്ട്. അറ്റ് the moment, ആ മൊമെന്റിൽ കണ്ടിരുന്നോ
ആരുടെ കേസാണ്?
പപ്പയുടെ കേസിൽ?
പപ്പാനെ ഞാൻ കണ്ടോ എന്നുള്ളതാണോ ചോദ്യം?
ആ അദ്ദേഹം അദ്ദേഹം അപ്പം ബ്രദർ ബ്രദർ വിളിച്ചു പറഞ്ഞു, പപ്പ പോയി എന്ന് പറഞ്ഞു, ഫ്ലൈറ്റിൽ കയറി, അത് പ്രാർത്ഥിച്ചതുപോലെ സംഭവിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞല്ലോ.
ഉം. ഉം. ഉം.
ഈ സമയത്ത് പപ്പായ അടുത്ത് വരുന്നതായിട്ട് വല്ല ഫീൽ ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല
ഇല്ല, പിന്നീടാണ്.
ഇല്ല. പപ്പാനെ സംസ്കരിക്കുന്ന സമയത്ത് ഈ അവിടെ സ്ട്രോങ് ആയിട്ട് ഞാൻ നിന്നേ പറ്റുള്ളൂ. എനിക്കൊന്നും കരയാൻ കൂടെ പറ്റുന്നില്ല. കാര്യം എല്ലാവരുടെയും മുമ്പിൽ ഈ so called stubborn girl in the family, അതാണ്. അപ്പം ആ ഒരു ഇത് നമ്മൾ ഫേസ് ചെയ്തിട്ടുള്ളൂ. നമ്മളങ്ങോട്ട് ലാൻഡ് ചെയ്യുന്നത് മുതൽ കാരണവന്മാർ പറയും, കൊച്ചോളാന്ന് തന്നെ വിളിക്കുന്നത്, കൊച്ചോള നീ കരയരുത്, മമ്മി കരയും, ചേച്ചി കരയും, എല്ലാവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, നീയാണ് പിടിച്ചു നിൽക്കേണ്ടത്. അപ്പം ഞാനോർക്ക് എന്നോട് ആർക്കും ഒരു ദയയില്ലെന്ന് ചോദിക്കും. എല്ലാവരും പോയി മണ്ണിട്ട് കഴിഞ്ഞിട്ട് എല്ലാവരെയും സെമിത്തേരിയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് കരയുന്നത്.
എന്നുവെച്ചാൽ അതുവരെ നമുക്ക് കരയാൻ പോലും പറ്റാത്തൊരവസ്ഥ എന്ന് പറയുന്നത്. പിന്നീട് പപ്പ കണക്ട് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും കരച്ചിലിന് അവസാനമൊന്നുമില്ല. കാര്യം അന്നേരം സന്തോഷത്തിൻ്റെ അവസ്ഥയാണ്.
ഈ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ മരണപ്പെട്ടിട്ട് അവരുടെ ആത്മാവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ പറ്റിയിട്ട് അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ അവരെ കൂടെ നിർത്തുന്നത്, അല്ലെങ്കിൽ അവർ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നത് ശരിയാണോ തെറ്റാണോ?
തെറ്റാ. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ അവർക്ക് വേണ്ട കർമ്മങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. അവരെ ഗ്രൗണ്ട് ചെയ്യുന്നൊരു പ്രോസസ്സാണ് അത്.
കഴിഞ്ഞ ദിവസം ചോദിക്കാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ thiruvananthapuram ഒരു ഷൂട്ടിൻ്റെ ആവശ്യത്തിന് വീട്ടിൽ പോയി.
ആ
ഇരുപത് വയസ്സുള്ള പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി എഞ്ചി മെഡിക്കൽ എൻട്രൻസിന് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. അവനൊരു അസുഖം ഉണ്ടായിരുന്നു, അവർക്കറിയില്ലായിരുന്നു. ആ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ, മൂത്ത മകൻ, അച്ഛനും അമ്മയും അത്യാവശ്യം സാമ്പത്തികമായി സംവിധാനങ്ങളൊക്കെ ഉള്ള വീടാണ്. ഒരു ദിവസം ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ കുട്ടി കുഴഞ്ഞു വീണു. ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് മരിക്കുക.
ഉം.
ആ വീടിൻ്റെ നെയിം പ്ലേറ്റിൽ ഡോക്ടർ ആ കുട്ടിയുടെ പേരാണ് എഴുതി.
ഉം.
കുട്ടി പോയിട്ടില്ല, കോച്ചിങ്ങിനാണ് അവൻ, അവൻ്റെ ഡ്രീമായിരുന്നു അത്.
ഉം. ഉം.
അവൻ അവരോടൊപ്പം ജീവിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ അവൻ ഉപയോഗിച്ചിരുന്ന റൂം അതേപടി അവർ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
അവൻ അന്ന് കിടന്ന ബെഡ്ഷീറ്റ്, അന്ന് കിടന്ന പില്ലോ, എല്ലാ ബർത്ത്ഡേക്കും അവന് വേണ്ടി പുതിയ ഡ്രസ്സുകൾ, അവൻ ഉപയോഗിച്ചിരുന്ന ബ്രാൻഡിൻ്റെ ഡ്രസ്സുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്.
ഉം.
എല്ലാ ദിവസവും രാവിലെ ആ കുട്ടിക്ക് അവന് ഇടാനുള്ള ഡ്രസ്സുകൾ ആ അമ്മ ടേബിളിൽ വെക്കും. അവന് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റുകൾ വാങ്ങും. അവൻ അവസാനമായി കഴിച്ച ചിപ്സിൻ്റെ പാക്കറ്റുകൾ ആ റൂമിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ മാസവും പുതിയ സ്പ്രേകൾ വാങ്ങി അലമാരിയിൽ വെക്കും.
ഉം.
ആ ബാത്റൂമും ആ ഒക്കെ ഒരേപോലെ സൂക്ഷിക്കും. പാട്ട് കേൾക്കാൻ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന മകന് വേണ്ടി ആ റൂമിൽ എപ്പോഴും പാട്ട് വെച്ചിരിക്കും.
ഉം.
എപ്പോഴും ഒരു ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കും.
ഉം.
രാത്രി ആയാൽ ആ മകൻ്റെ പ്രസൻസ് അവിടെ ഉണ്ട് എന്ന് അമ്മ വിശ്വസിക്കുന്നു.
ഉം.
ഞാനവിടെ പോയി. ആ വീഡിയോ താമസിയാതെ Aback media യിൽ വരും. ഒരു പക്ഷേ ഈ ഇൻ്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വരുമോ അതിനുശേഷം വരുമോ എന്നറിയില്ല, അത് പ്രേക്ഷകർ ക്ഷമിക്കാം.
ഉം.
പക്ഷേ എനിക്കവിടെ എന്തോ ഫീൽ ചെയ്തു സീരിയസ്ലി. എനിക്ക് മാത്രമല്ല, എനിക്കും എൻ്റെ ക്യാമറമാൻ അരുണിനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് ഫീൽ ചെയ്തു.
ഉം.
എന്നാൽ എൻ്റെ കൂടെ മറ്റൊരു ക്യാമറമാൻ രോഹിത് ഉണ്ടായിരുന്നു. ആ അവന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല എന്നാണ് അവൻ പറഞ്ഞത്. ഈ അമ്മ അമ്മ റൂമിൽ നിന്ന് പോയതിന് ശേഷം ഞാൻ വീണ്ടും ആ റൂമിൽ ഈ വീഡിയോയുടെ ഇൻട്രോ എടുക്കാൻ വേണ്ടി കയറി. എനിക്ക് സംസാരിക്കാനൊന്നും പറ്റിയില്ല. ഒരു സ്മെല്ലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. മേ ബി എൻ്റെ മനസ്സിൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ആ അമ്മയോട് ഇറങ്ങാൻ നേരം ഞാൻ വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോൾ അമ്മ വന്നിട്ട് ചെയിൻ്റെ ഒരു ലോക്കറ്റ് കാണിച്ചു. ആ ലോക്കറ്റിൽ ഈ മകൻ്റെ പടം, അതായത് സ്വർണ്ണ ലോക്കറ്റിൽ ഈ മകൻ്റെ പടം എൻഗ്രേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ കർമ്മങ്ങളൊന്നും ചെയ്യാത്തത് എന്താ?
ഉം.
അവർ പറഞ്ഞ അവർ ഭയങ്കര ദൈവവിശ്വാസികളായിരുന്നു. ആ കുട്ടി ഈ വേലും വേല് കുത്തും, കാവടിയൊക്കെ എടുക്കും. അന്നേരം ഉപയോഗിച്ചിരുന്ന രുദ്രാക്ഷമാലകളൊക്കെ എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ഭയങ്കര വിശ്വാസിയായിരുന്നു. ഈ കുട്ടിയുടെ മരണശേഷം അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. പൂജാമുറി ക്ലോസ് ചെയ്തു. അവർ പറയുന്നത് ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ മകന് ഇത് സംഭവിക്കില്ലായിരുന്നു എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ എന്താ ദൈവങ്ങൾ വിശ്വസിക്കാത്ത, എന്താ ഇവന് വേണ്ട കർമ്മങ്ങൾ ചെയ്യാത്തെ? കർമ്മങ്ങൾ ചെയ്താൽ അവൻ ഞങ്ങളിൽ നിന്ന് പോയാലോ? അവനിവിടെയുണ്ട്, ഞങ്ങൾക്കൊപ്പമുണ്ട്, അതുകൊണ്ട് ഈ വീട് വിട്ടെങ്ങും പോവില്ല. അവരുടെ കാറ് കാണിക്കുമ്പോൾ അവൻ ഉപയോഗിച്ചിരുന്ന കാറാണ്. കാർ ഇടയ്ക്കിടയ്ക്കൊക്കെ പണിയാവും. അപ്പോൾ ടയർ പഞ്ചറായി കിടപ്പുണ്ട് വണ്ടിയുടെ, അത് വേറെ ആരും ഓടിക്കുന്നവന് ഇഷ്ടമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ അമ്മ ഭയങ്കരമായ മകൻ കൂടെയുള്ളതുപോലെ സംസാരിക്കുക. മാഡം പറഞ്ഞ കൺസെപ്റ്റ് കറക്റ്റ് ആണെങ്കിൽ ആ അമ്മ ചെയ്യുന്നത് തെറ്റല്ലേ?
തെറ്റ്. ഇപ്പോൾ ഞാൻ എൻ്റെ പപ്പയുടെ കേസ് പറഞ്ഞു. പപ്പായ്ക്ക് വേണ്ട പ്രാർത്ഥനകളൊക്കെ നൽകി വളരെ ഹാപ്പിയാക്കി സന്തോഷമാക്കി ഹയർ സ്റ്റേജിലാണ് പപ്പ. പപ്പായ്ക്ക് എപ്പം എന്നോട് സംസാരിക്കണം തോന്നുന്നു, അപ്പോൾ പപ്പ നാച്ചുറലി കണക്ട് ചെയ്യുന്ന, ഞാൻ വിളിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും ഗൈഡൻസ് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കും, ഈശ്വര എനിക്കൊരു ഗൈഡൻസ് വേണം. എപ്പോഴേലും പപ്പ നാച്ചുറലി കണക്ട് ചെയ്യും.
അപ്പോൾ കർമ്മങ്ങൾ ചെയ്താലും അവർ നമ്മളുടെ അടുത്ത് പോവില്ല.
കർമ്മങ്ങൾ ചെയ്താൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കർമ്മങ്ങൾ ചെയ്യണം ഒന്ന്. കാരണം നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്യുന്നത് മുഖേന ആ സോളിൻ്റെ ആത്മാവിൻ്റെ നിത്യശാന്തി, സമാധാനം, സന്തോഷം. സൂക്ഷ്മ ശരീരമുണ്ട്. ഈ സൂക്ഷ്മ ശരീരത്തിന് ഊർജം അനിവാര്യമാണ്. ആ ഊർജം നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ വെൽ വിഷസും ഒക്കെയാണ്. അപ്പം അതില്ലാതെ ഈ ആത്മാവിനെ നമ്മൾ ഗ്രൗണ്ട് ചെയ്യുന്നൊരു പ്രോസസ്സാണ് ഇപ്പം രോഹിത് ഈ പറഞ്ഞ ഈ ഫാമിലിയുടെ കേസ്. ഗ്രൗണ്ട് ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് അടുത്ത തലത്തിലേക്ക് പോകാൻ സാധിക്കത്തില്ല. ഇനി ആ മകനൊരു റീബർത്ത് ഉണ്ടെന്ന് വിചാരിക്കുക, ആ റീബർത്തിലേക്ക് ആ കുട്ടിക്ക് പോകാൻ സാധിക്കത്തില്ല. അത് അവർ അവരുടെ അറിവില്ലായ്മയാകാം. പിന്നെ എല്ലാ കേസിലും നമ്മൾ ഈ പറയുന്ന പോലെ ഒരു വേദനാജനകമായിട്ടുള്ള അനുഭവങ്ങൾ വരുമ്പോൾ ഈശ്വരവിശ്വാസം നഷ്ടപ്പെടുക മാനുഷികമാണ്.
അതെ.
എന്നാൽ